Hi friends, good morning. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് രാവിലെയാണ്. രാവിലെ നമുക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇന്നെന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കുന്നത് നമ്മുടെ ഇടിയപ്പമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ല നമ്മുടെ ചുമന്ന അരിപ്പൊടിയാണ് ഇത്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒരു രണ്ട് കപ്പോളം ഉണ്ട് ഇത് കേട്ടോ. വറുത്തിട്ട് നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴക്കുന്നുണ്ട്, കുറച്ചുകൂടെ ഏറെ കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടുന്ന എത്രയാണെന്ന് അതിനനുസരിച്ച് വേണം എടുക്കാൻ. നല്ല എന്താ പറയുക, പൗഡർ പോലത്തെ പൊടിയാണ്, തരിയില്ലാത്ത പൊടി വേണം നമുക്ക് ഇടിയപ്പത്തിനായിട്ട് എടുക്കാൻ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ഇടിയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലിട്ട് പോകാം.
ഇത് പൗഡർ പോലത്തെ അരിപ്പൊടിയാണ്, നല്ല പൗഡറാണ്. അപ്പം ഇത് നമുക്ക് ഒന്ന് ഗ്യാസ് കത്തിച്ചിട്ട് നല്ല അടുപ്പിൽ വെച്ച് നല്ലതായിട്ട് വറുത്തെടുക്കാം. ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണം എപ്പോഴും വറക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അരിപ്പൊടി നന്നായിട്ട് വറുത്ത് കിട്ടിയേ. ഇനി നമുക്ക് അരിപ്പൊടി കുഴയ്ക്കാൻ വേണ്ടിയുള്ള ചൂടുവെള്ളം തിളപ്പിക്കണം. ഞാൻ ആ ഇടിയപ്പം ഉണ്ടാക്കുന്ന ഇഡലിക്കുട്ടത്തിനകത്ത് തന്നെ വെള്ളം വെച്ചതാണ്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം വെച്ച് നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം. അങ്ങനെ നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് മയപ്പെടുത്തി നല്ല റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സേവനാഴി എടുക്കാം. സേവനാഴിക്കകത്ത് നമുക്ക് ആ അച്ച് കിട്ടുന്നതിൽ ചെറിയ ടൈപ്പ് അച്ചുണ്ട്, ചെറിയ കണ്ണം കണ്ണമുള്ള അച്ച്. അതാണ് നമ്മൾ നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരുപാട് അച്ചുണ്ട്, അതിൽ കുഞ്ഞു കണ്ണുള്ള കുഞ്ഞു കണ്ണ് അത് നമ്മളെടുക്കണം. ഇനി നമുക്ക് വേണ്ടുന്നത് കുറച്ച് തേങ്ങ തിരികിയതാണ്. അത് നമ്മുടെ ഇഡ്ഡലിത്തട്ടിൽ ഇട്ട് കൊടുക്കാനാണ്. ഇനി നമുക്ക് നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ ആ കുഴച്ച് വെച്ചേക്കുന്ന മാവ് നല്ലതായിട്ട് ആ ഇടിയപ്പത്തിൻ്റെ സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കണം. കുറേ അതിൻ്റെ ഫുള്ള് നിറയത്തക്ക രീതി ഇട്ട് കൊടുക്കണം, കാരണം അത് അടയ്ക്കാനുള്ളതല്ല, അടച്ചു വെക്കണം. പണ്ടൊക്കെയെന്ന് വെച്ചാൽ അമ്മമാരിത് കുറേ ബുദ്ധിമുട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഇത് അടയ്ക്കാൻ, ഈ ഈ സേവനാഴിയുടെ മുകൾ വശം അടയ്ക്കാനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഈ മേടിച്ചതിന് വലിയ കുഴപ്പമില്ലായിരുന്നേ. എന്നിട്ട് നമ്മളത് നല്ലതായിട്ട് അടച്ചു വെച്ചിട്ട് ഇങ്ങനെ പിരിച്ച് പിരിച്ചെടുക്കുക. അങ്ങനെ ഇടിയപ്പത്തിൻ്റെ താഴത്തെ തട്ട് ഫുള്ള് നിറഞ്ഞ് ഇനി ഇത് നമുക്ക് ഇഡ്ഡലി കുട്ടകത്തിനകത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവി ആവി കയറ്റാവേ. അടുത്ത നമ്മുടെ രണ്ടാമത്തെ തട്ടും അത് നമ്മളെടുത്ത് ഫുള്ള് നമ്മൾ ഇടിയപ്പത്തിൻ്റെ അത് ചുറ്റിച്ച് അതിലിട്ടിട്ട് വീണ്ടും നമ്മൾ ഇഡ്ഡലി കുട്ടകത്തിലേക്ക് വെച്ച് കൊടുക്കണം. അത് എനിക്ക് രണ്ട് തട്ടിൻ്റെ ആയിരുന്നു, ചെറിയ ഇഡ്ഡലി കുട്ടമായിരുന്നേ. ഇത് ഞാൻ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് കൽക്കട്ടയിൽ പോയ സമയത്ത് വാങ്ങിച്ച ഇഡ്ഡലി കുട്ടമാണേ.
അപ്പോൾ ഇത് മൂന്നെണ്ണം, ഒരു തട്ടിൽ മൂന്നെണ്ണം, അങ്ങനെ ആറെണ്ണം മാത്രമേ ആദ്യം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളേ. നല്ല കുഞ്ഞിഡലി കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പോൾ ഈ നമ്മൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു. നല്ല അടിപൊളി നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അങ്ങനെ നമ്മുടെ ഇടിയപ്പം റെഡി ആയിരിക്കുകയാണ്. ഇടിയപ്പം എന്ന് പറയാം, നൂലപ്പം എന്ന് പറയാം, പിന്നെ നമുക്ക് മക്കളൊക്കെ പറയുന്നത് നൂഡിൽസ് അപ്പം എന്നാണ് പറയുന്നത്. അപ്പോൾ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, ഇത് നല്ല സോഫ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഒരുപാട് ജോലിയുണ്ട്. ഇനി ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡിയാക്കണം, ചോറ് എല്ലാ കാര്യങ്ങളും റെഡിയാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.